നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പാറു രണ്ടാം തവണ രാജലക്ഷ്മിക്ക് നല്ല പണി തന്നെ കൊടുക്കുകയാണ്. ആദ്യം ഒരു തവണ പ്രേതത്തിന്റെ രൂപത്തിൽ വന്ന് രാജലക്ഷ്മിയെ പേടിപ്പിച്ചിട്ട് തലയ്ക്കിട്ടൊരു അടിയും കൊടുത്തു. അതുപോലെ തന്നെ രണ്ടാം വട്ടവും പാറു ചെയ്യുകയാണ്. പാറു പ്രേതത്തിന്റെ രൂപത്തിൽ വന്നിട്ട് അങ്ങനെ രാജലക്ഷ്മിയെ പേടിപ്പിച്ചു. ഈ സമയത്ത് ഇന്ദ്രന്റെ വിചാരം എന്താ, ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ടെ പ്രേതം വരും. പ്രേതത്തെ പിടികൂടാനായിട്ട് ഇന്ദ്രൻ മോളത്തെ മുറിയിലേക്ക് കയറിപ്പോയ സമയത്ത് ഇവിടെ പാറു പേടിപ്പീരും കഴിഞ്ഞു, അടിയും കഴിഞ്ഞു. ഒരടിയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോ രാജലക്ഷ്മി ഇട്ടോ പൊത്തോന്ന് പറഞ്ഞ് താഴേക്ക് വീഴുവാണ്. പിന്നീട് പാറു നേരെ മുറിയിൽ പോയി ഒളിക്കുവാണ്. മുറി പോയി വേഷമൊക്കെ മാറി പാറു ഒന്നും അറിയത്തില്ലാത്ത മട്ടി കിടന്നു. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്, മുകളിലൊക്കെ നോക്കിയിട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പത്തേനും അവിടെ ആണ്ട കിടക്കുന്ന രാജലക്ഷ്മി. ഏ ഇതെങ്ങനെ സംഭവിച്ചു? പോകുമ്പോ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ഏ പിന്നീട് രാജലക്ഷ്മിയെ കുലുക്കി വിളിക്കുകയാണ്. ഇന്ദ്രനപ്പം ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇന്ദ്രന്റെ ഓരോ തന്ത്രങ്ങളായിരുന്നു പ്രേതത്തെ പിടിക്കാനുള്ള. ലൈറ്റ് ഓഫ് ചെയ്യണ പ്രേതം വരുവാണെ ഒന്ന് പിടിക്കാലോ എന്ന് കരുതി ഇന്ദ്രൻ ഒരു പണി കൊടുത്താ. പക്ഷെ ഇന്ദ്രന്റെ വിറ്റ പൈസ പാറുവിന്റെ കയ്യിലുണ്ടായിരുന്നു. പാറു ആരാ മോള്, നന്നായിട്ട് രാജലക്ഷ്മിക്കിട്ടൊരു പണി കൊടുത്തിട്ടാണ് മുറിയിലേക്ക് പോയത്. ഇന്ദ്രൻ വന്നപ്പോ രാജലക്ഷ്മി കിടക്കുന്നു. പെട്ടെന്ന് രാജലക്ഷ്മി ഇങ്ങനെ വിളിച്ചുണർത്തുവാണ്. വിളിച്ചുണർത്തി കഴിഞ്ഞപ്പോ രാജലക്ഷ്മിക്ക് ഇത്തവണ എന്തായാലും സൗണ്ട് തിരികെ കിട്ടി. രണ്ടു ദിവസമായിട്ട് സൗണ്ട് സിസ്റ്റം പോയി കിടക്കുമായിരുന്നു രാജലക്ഷ്മിയുടെ. അത് പാറു കൊടുത്തൊരു പണിയായിരുന്നു. പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, ഞാൻ കണ്ടു എന്ന് പറയണേ. എന്ത്? പ്രേതത്തെ കണ്ടുടാന്ന് പറയണ. പിന്നെ പ്രേതം ഭൂതം പിശാചൊന്നും ഇവിടെ ഇല്ലാന്ന് പറയണ. എടാ സത്യമായിട്ട് ഞാൻ കണ്ടടാ ഇന്ദ്ര, നീ അങ്ങോട്ട് കേറിപ്പോയ സമയത്ത് പ്രേതം ഇവിടെ ഉണ്ടായിരുന്നു, ഈ കർട്ടന് മറവിലുണ്ടായിരുന്നു അറിയാ. അമ്മയ്ക്ക് തോന്നിയതായിരിക്കും. എടാ തോന്നിയതൊന്നും അല്ലടാന്ന് പറയണ. ഇതെന്ത് പ്രേതം? താൻ ഇവിടെ ഇത്ര സമയം നിന്നിട്ട് താനൊരു പ്രേതത്തെയും കണ്ടില്ലോ, പിന്നെ അമ്മ മാത്രം എങ്ങനെയാ പ്രേതത്തെ കാണുന്നേ എന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്. ദേ ഞാനുള്ള സത്യവാടാ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ആണായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് ഇന്ദ്രന് പറ്റിയില്ല. ഈ സമയം പാറുവിന് ഭയങ്കര സന്തോഷമായി. ഹും, തന്റെ കർണത്തടിച്ച സ്ത്രീ അവര്, അവരെ അങ്ങനെ വെറുതെ വിട്ട് കാര്യമില്ല. ഇനിയിപ്പൊ കൊടുക്കണം, ആ ഇന്ദ്രജിത്തിനായിട്ടും കൊടുക്കണം. തന്റെ ചേച്ചിനെ കുറെ കണ്ണീര് കുടിപ്പിച്ചാണ് ഈ പാറു ആരാന്നറിയാൻ പോകുന്നുള്ളൂ. പല്ലവിയല്ല പാറു എന്നുള്ള കാര്യം ഈ കുടുംബത്തിൽ എല്ലാവരും അറിയും. തന്റെ ചേച്ചിനെ കണ്ണീര് കുടിപ്പിച്ചു, പിന്നെ തന്നെ ഇവിടെ ഇട്ട് അങ്ങനെ വലിച്ചൊട്ടിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. അതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു പാറുവിന്റെ മനസ്സിൽ. പാറു അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുക. അടുത്ത കിടന്ന വിശ്വം പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ കാര്യങ്ങളൊക്കെ. പാറു ഇറങ്ങിപ്പോയതും രാജലക്ഷ്മിയുടെ തലക്കിട്ടൊക്കെ തല്ലിയതൊക്കെ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് രാജലക്ഷ്മി കാര്യങ്ങളൊക്കെ പറയണം. ഇന്നലെയും പ്രേതം വന്നു എന്റെ തലക്കിട്ടടിച്ചെന്നൊക്കെ. പക്ഷെങ്കിൽ വിശ്വം പറഞ്ഞു അമ്മയ്ക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ പറയണേ. ആ സമയം ഇന്ദ്രൻ വന്നിട്ട് ഞാനും അതാ പറയണേ, പിന്നെ ഇവിടെ ഏത് പ്രേതം കേറാനാ എന്നൊക്കെ പറയാ. അത് കേട്ടപ്പം പാറു പറഞ്ഞു, ചിലപ്പോ പ്രേതമായിരിക്കും, പ്രേതബാധയുള്ള വീടാണോ ഇതെന്ന് പറയാൻ പോലും പറ്റില്ല എന്ന് പറയണ. രാജലക്ഷ്മിക്ക് പേടിയായി. ഇതിപ്പോ ഒരു തവണയല്ല, ഒന്ന് രണ്ട് വട്ടമായി ഇങ്ങനെ തന്നെ, ഇങ്ങനെയാണ് മിക്കവാറും ഇനി ആ പ്രേതം വരുമോ എന്നൊരു ചിന്ത രാജലക്ഷ്മിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. സൂക്ഷിക്കണം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്റെ ജീവൻ എടുക്കാനായിട്ടായിരിക്കും ആ പ്രേതം വരുന്നത് എന്നൊക്കെ വിചാരിക്കുകയാണ്.
ഈ സമയമൊക്കെ ഋതുവിന് ഭയങ്കര വിഷമായിരുന്നു. കാരണം സാധാരണ ഒരു പ്രണയമായിരുന്ന കുഴപ്പമില്ല, പക്ഷെ ഒരു ദിവസം അവൻ്റെ കൂടെ പോയി താമസിച്ചല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഋതുവിന് മനസ്സിലുണ്ടായിരുന്നു. താൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. താൻ തന്റെ കുടുംബത്തോടും തന്റെ സേതുവേട്ടനോടും ഒക്കെ ചെയ്ത് വളരെ ഒരു വലിയ ചതി തന്നെയാന്ന് ഋതുവിനറിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ റിതു രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകാനായിട്ട് അങ്ങോട്ട് റെഡിയാവുകയാണ്. ആ സമയത്ത് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവി എന്നിട്ട് ചെല്ല, റിതു രാവിലെ എങ്ങോട്ടേക്കാന്ന് ചോദിക്കുക. എനിക്ക് ക്ഷേത്രത്തിൽ വരെ പോകണമെന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ആ ക്ഷേത്രത്തിൽ പോകുന്ന കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ പോയൊന്ന് പ്രാർത്ഥിക്കണം, അറിയാലോ ഇങ്ങനെ എപ്പോഴും മുറിക്കകത്തതിനെ അടച്ചിരിക്കേണ്ട കാര്യമില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ലോ, പിന്നെന്താ കുഴപ്പം, ആ ഇന്ദ്രനെ പോലെ ഒരു ക്രൂരന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുകയല്ലേ ചെയ്തേ, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടേ എന്നൊക്കെ ഋതുവിനോട് പറയണം. പക്ഷെ അതൊന്നും കേട്ടിട്ട് ഋതുവിന്റെ മനസ്സറിഞ്ഞില്ല. റിതു പറഞ്ഞു, പല്ലവിക്ക് എന്തറിയാന്ന് ചോദിക്കും. എന്ത്? പല്ലവി ഇന്ദ്രജിത്തുമായിട്ട് അധികം താമസമില്ലല്ലോ, മണിക്കൂറുകളുടെ ബന്ധമല്ലേ നിങ്ങൾ തമ്മിലുണ്ടായിരുന്നുള്ളൂ, താലി കെട്ടിയെന്നൊരു ബന്ധം വെച്ചാൽ വേറെ ഒന്നും ഇല്ലല്ലോ എന്ന് പറയണ. അയാളുടെ ഭാര്യയായിട്ട് ജീവിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ പല്ലവിക്ക് ഇതൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുന്നു ചോദിക്കോ. ഇത് കേട്ട പല്ലവി വെച്ചു, അതിന് റിതു അയാളോടൊപ്പം പോയി താമസിച്ചിട്ടില്ലോ, അയാളുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊന്നും ഋതുവിന് അറിയില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ റിതു പറഞ്ഞു, അയാളുടെ സ്വഭാവങ്ങളും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്നോടുള്ള സമീപനത്തില് വലിയ കുഴപ്പങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, സ്നേഹത്തോടെ തന്നെയായിരുന്നു. പക്ഷെ അതൊരു അയാളുടെ മറ്റൊരു മുഖമാണെന്ന് പറയാൻ പറ്റില്ല പല്ലവി എന്ന് പറയാം. പല്ലവി പറഞ്ഞു, റിതു അയാളെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ, അയാൾ എന്താ ഏതാ എങ്ങനെയാന്ന്, അയാളെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയണ. ഇത് കേട്ടപ്പം ഋതുവിന് ആ പട വല്ലാത്ത ബുദ്ധിമുട്ടാ. ഇന്ദ്രനെ മറക്കണം പൊറുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അയാളുടെ കൂടെ പോയി കിടന്നോളാണ് താനം. ഓരോ ദിവസം ചെല്ലുമ്പോഴും അത് മനസ്സിനെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. ആ ഒരു അനുഭവം അതെത്ര മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ നോക്കിയിട്ട് ഋതുവിന് ഒട്ടും അങ്ങോട്ട് പറ്റണില്ല. റിതു വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. ആ സമയം പല്ലവിക്ക് തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ട്, റിതു എന്തോ ഒന്ന് ഒളിച്ചു വെക്കുന്നുണ്ട്, മുഴുവൻ റിതു പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലായി. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പോ ഋതുവിന് എന്തെങ്കിലും അബദ്ധം പറ്റി കാണുമോ എന്ന് വരെ പല്ലവി ഒരു വേള ചിന്തിച്ചു പോവാണ്. പക്ഷെ അങ്ങനെ ഋതുവിനോട് ചോദിക്കാനൊരു മടി. അതെങ്ങനെ ഒരു മനുഷ്യനോട് അങ്ങനെ ചോദിക്കുന്നത് എങ്ങനെയാ? അതുകൊണ്ട് പിന്നെ പല്ലവി അതിനെക്കുറിച്ച് ചോദിക്കാൻ പോയില്ല. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ തന്നോട് പറയട്ടെ എന്നൊരു ചിന്തയായിരുന്നു പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് റിതു ക്ഷേത്രത്തിലേക്ക് പോവാണ്. ക്ഷേത്രത്തിലേക്ക് പോയി മനു പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ ദേവി കാത്തോണെന്നും പറഞ്ഞുകൊണ്ട്. കാരണം ഇത്രയും വലിയൊരു ചതി അയാൾ ചെയ്യുന്നുള്ള താൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത വരുവാണ്. ഇത്രയും കാലം താൻ കാത്തിരുന്ന ഇതിനു വേണ്ടിയിട്ടാണോ? ഈ സമയം റിതു പോകുന്ന വഴിയൊക്കെ ഇന്ദ്രൻ വരാൻ തീരുമാനിച്ചു. അവനാരാ ബുദ്ധിമാന്? ഋതുവിനെ എങ്ങനെയും കയ്യിലെടുക്കണം, അവളെ ഇനിയും തന്റെ പരിധിയിലാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചോണ്ടിരുന്നത്. അങ്ങനെ റിതു ക്ഷേത്രത്തിൽ വന്നിങ്ങനെ തൊഴുത് അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദ്രൻ വന്നിട്ട് അവിടെ ശയനപ്രദക്ഷിണം നടത്തുക. ഈ സമയം റിതു വലം വെച്ച് വരുമ്പോഴത്തേനും ഇന്ദ്രൻ ശയനപ്രദക്ഷിണം നടത്തുന്നുണ്ട്.
ഒരു വേള ഇന്ദ്രൻ ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് റിതു അങ്ങോട്ട് മാറി നിന്നു. ഒരുപക്ഷെ അയാളിപ്പൊ തന്നെ കാണണ്ട എന്നൊരു ചിന്തയായിരുന്നു ഋതുവിന്റെ മനസ്സിലുണ്ടായിരുന്നേ. അങ്ങനെ റിതു എന്ത് ചെയ്യണം, അയാൾ ശയനപ്രദക്ഷിണം കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന സമയത്ത് റിതു തൊഴുത് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ദ്രനെ കണ്ടപ്പോ ഋതുവിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോയാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇയാളെപ്പോലൊരു ദുഷ്ടനാണല്ലോ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അടിമുടി അങ്ങോട്ട് പെരുത്ത് കയറുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇയാളെ ജീവിതത്തിൽ ഒരിക്കലും ഈ മുഖം കാണില്ലെന്ന് വിചാരിച്ചാണ് വീണ്ടും വീണ്ടും ആ മുഖമാണ് തന്റെ മുന്നിലേക്ക് വരുന്നത്. പിന്നീട് ഇന്ദ്രൻ ഋതുവിനെ കണ്ടതും അങ്ങോട്ടേക്ക് വന്നിട്ട് റിതു എനിക്ക് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയാ. അതൊക്കെ അവന്റെ ഒരു അടവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ റിതു പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറയും. എനിക്ക് സംസാരിക്കണം, എനിക്ക് സംസാരിക്കാതെ പോകാൻ പറ്റില്ല എന്ന് പറയണ. റിതു, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, ഞാനുള്ള സത്യമൊക്കെ തുറന്നു പറഞ്ഞില്ലേ, എന്റെ കല്യാണം ഒന്ന് മുമ്പ് കഴിഞ്ഞതായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലേ, പിന്നെ ഞാൻ എങ്ങനെ നിന്നെ ചതിക്കും എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ റിതു പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഇനിയിപ്പൊ അനാവശ്യം പറഞ്ഞുകൊണ്ട് വരണ്ട, എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കരുത്, അറിയാലോ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് ധൈര്യത്തിന് പുറത്താ എന്റെ മുന്നിലേക്ക് വന്നേ. ഉം പിന്നെ നിങ്ങൾക്കൊരു വിചാരം ഉണ്ടായിരിക്കും എന്നെ ഭാര്യയായിട്ട് കിട്ടുമെന്ന്. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, ഏ നിങ്ങളുടെ ഭാര്യയായിട്ട് ഞാൻ വരത്തില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, റിതു ഞാൻ പറയുന്ന ഒരു മിനിറ്റ് ഒന്ന് കേട്ടിട്ട് എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ കൂടുതൽ എന്നെ കൺവിൻസ് ചെയ്യിക്കാനായിട്ട് വരുവാൻ വേണ്ട, ഏതിലൂടെയാണ് പോയിക്കോണം, എന്റെ കൺമുന്നിൽ പോലും കാണില്ലെന്ന് പറഞ്ഞിട്ട് റിതു അങ്ങോട്ടേക്ക് നടക്കുവാണ്. ആ സമയം ഇന്ദ്രന് തന്റെ അടവ് എടുക്കുകയാണ്, അവസാനത്തെ അടവ് എടുക്കുകയാണ്. ഓ നിനക്കെന്നെ വേണ്ടല്ലേ? ഉം അതെ എനിക്കറിയാം നിനക്കെന്നെ വേണ്ടാന്ന്, പക്ഷെ ഒരു കാര്യമുണ്ട് റിതു, എനിക്ക് നിന്നെ വേണമായിരുന്നു, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ ജീവൻ അങ്ങ് തീർത്തോളാന്ന് പറയണം. എന്റെ ജീവൻ അങ്ങോട്ട് തീർത്ത പിന്നെ നിനക്ക് സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഋതുവിന് ആ പാ ടെൻഷൻ, ദൈവമേ എന്തിനായിരിക്കും പോലും പോകുന്നേ, വല്ലാത്തൊരു ടെൻഷൻ. ഇന്ദിരെ അവിടെ നിൽക്കുന്ന പറഞ്ഞിട്ട് റിതു പുറകെ അങ്ങോട്ട് ചെല്ലുവാണ്. അതായിരുന്നു ഇന്ദ്രന് വേണ്ടിയിരുന്നേ. കാരണം റിതു തന്നെ വിശ്വസിക്കണം, തന്റെ കൂടെ നിൽക്കണം, എങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കുള്ളൂ എന്ന് മനസ്സിലായി. അപ്പൊ അതൊക്കെ ഇന്ദ്രന്റെ മനസ്സിൽ വെച്ചിട്ടാണ് ഇന്ദ്രൻ ഇങ്ങനെ പെരുമാറുന്നത്. ഋതുവിന്റെ മനസ്സിന്റെ കോണില് ഇന്ദ്രനുണ്ട്. ഇപ്പോഴെത്ര ദേഷ്യമെന്ന് പറഞ്ഞാലും ഋതുവിന് പെട്ടെന്ന് അവനെ അങ്ങോട്ട് മറക്കാൻ കഴിയുന്നില്ല. ഒരു രാത്രി അവൻ്റെ കൂടെ കഴിഞ്ഞല്ലേ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഋതുവിനുണ്ടായിരുന്നു. ഇന്ദ്രൻ അത് നന്നായിട്ടറിയാം താൻ വിളിക്കുന്നിടത്തേക്ക് അവള് വരുമെന്നുള്ള കാര്യം, അവൾക്ക് തന്നെ മറക്കാൻ കഴിയില്ലെന്നുള്ള കാര്യം ഇന്ദ്രൻ അറിയാവുന്നതുകൊണ്ടാണ് ഇന്ദ്രൻ അത്ര വലിയൊരു ഡ്രാമ കളിക്കുന്നത് തന്നെ അവിടെ. പിന്നീട് ഇന്ദ്രന് ഋതുവിനോട് പറഞ്ഞു, റിതു എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല, ഒരിക്കലും ചതിക്കാനും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ റിതു പറഞ്ഞു, എന്റെ ആ കല്യാണം കഴിച്ച് ജീവിക്കാന്നൊരു മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മായ്ച്ചു വെച്ചാൽ മതി എന്ന് പറയാ. എന്താ റിതു ഇങ്ങനെയൊക്കെ പറയണേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നെന്ന് കരുതിയിട്ട് ഏഹ് പക്ഷെ അതിന്റെ പേരിൽ എന്നെ പിടിച്ച് തളച്ചിടാനും നോക്കണ്ട എന്നും പറഞ്ഞ് റിതു അങ്ങോട്ടേക്ക് പോവാ. ഇന്ദ്രന് മനസ്സിലായി ഇവൾക്ക് തന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടാണല്ലോ തിരിച്ചു വന്നേ.
അല്ലെങ്കിൽ തിരികെ വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലോ. ഋതുവിനാപ്പാടെ വിഷമമായിപ്പോയി. റിതു പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ട് കാറി കയറി പോകുന്ന സമയത്ത് വിഷമിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. ആ സമയം പല്ലവിയുടെ നെഞ്ചിനകത്തൊരു തീയ. സേതു വേണമെങ്ങാനും ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായി തീരും? അല്ലെങ്കിൽ തന്നെ ഇരുപത്തി ആറാം തീയതി മുഹൂർത്തം കാര്യങ്ങളൊക്കെ കുറിപ്പിച്ചു വെച്ചിരിക്കണം. ഓഡിറ്റോറിയം കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇരുപത്തി ആറാം തീയതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് സേതുവേട്ടൻ. അതോടൊപ്പം തന്നെ ഋതുവിന്റെ കല്യാണം നടക്കില്ല. ഇന്ദ്രനെയാണ് പ്രണയിച്ചതെന്നറിഞ്ഞ അതോടുകൂടി എല്ലാ കാര്യത്തിലൊരു തീരുമാനവും. മിക്കവാറും തന്റെ സേതുവേട്ടനെ പോലും വിവാഹം നടക്കില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ടെൻഷനായിരുന്നു പല്ലവിയുടെ ഉള്ളിൽ, എങ്ങനെ പറയുന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. അധികം വൈകാതെ തന്നെ സേതു കാര്യങ്ങളൊക്കെ അറിയും. ഇന്ദ്രനാണ് ഋതുവിനെ സ്നേഹിക്കുന്നുള്ള കാര്യമൊക്കെ. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സേതു വെറുതെ ഇരിക്കുവോ? ആ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.